നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ആധ്യാത്മിക ഗ്രന്ഥപാരായണം നമ്മുടെ ഉള്ളിൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അധ്യാത്മരാമായണത്തിലെ ലക്ഷ്മണ ഉപദേശം ശ്രദ്ധാപൂർവം പാരായണം ചെയ്യുന്ന ആളിന് കോപത്തിൻ്റെ അനർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാകും. ഭഗവത്ഗീത നിത്യവും പാരായണം ചെയ്യുന്നവർക്ക് അനാസക്തമായി കർമ്മങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യം മനസ്സിലാകും. ദേവീ മാഹാത്മ്യം ശ്രദ്ധയോടെ പാരായണം ചെയ്യുന്നയാൾക്ക് ഭഗവതിയുടെ സർവ്വവ്യാപകത്വവും ബോധ്യപ്പെടാതിരിക്കില്ല. ഇങ്ങനെ ഓരോ ഗ്രന്ഥത്തിനും അനേകം സ്ഥലങ്ങളിലായി വർണ്ണിച്ചിട്ടുള്ള അനേകം തത്വങ്ങൾ നിത്യപാരായണം ചെയ്യുന്നവരുടെ ഉള്ളിൽ പ്രവേശിച്ച് അവയെ ആന്തരികമായി പരിവർത്തനം ചെയ്യുന്നു. ഈ ആന്തരിക പരിവർത്തനം അവരെ സദ്ഭാവത്തിലേക്ക് പടിപ്പടിയായി എത്തിക്കും. തത്ഫലമായി അവർക്ക് സർവ്വസത്ഫലങ്ങളും കൈവരിക്കാനുള്ള യോഗ്യത ഉണ്ടാവുകയും ചെയ്യും. ഈ വിധത്തിലാണ് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്ന് മനസ്സിലാക്കി നമുക്ക് അടുത്ത പംക്തിയിലേക്ക് കടക്കാം. ഇനി ഗുരുവചനം കേൾക്കാം.
ഹൃദയം ശുദ്ധമാകണമെങ്കിൽ ഈശ്വരനോട് പ്രേമമുണ്ടാകണം, സദ്ഗുണങ്ങളുണ്ടാകണം. ഈശ്വരനോട് അടുക്കുന്നതിനുള്ള പ്രധാന തടസ്സം നമ്മുടെ സ്വാർത്ഥതയാണ്. അന്യരോട് കരുണ തോന്നുമ്പോൾ നമ്മുടെ സ്വാർത്ഥത തനിയേ കൊഴിഞ്ഞു പോകുന്നു. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കുകർമ്മി കുസംഗി കുബുദ്ധി കുദാസ കുലാചാരഹീന കദാചാരലീന കുദൃഷ്ടി കുവാക്യ പ്രബന്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. കുകർമ്മി കുസംഗി കുബുദ്ധി കുദാസ കുലാചാരഹീന കദാചാരലീന കുദൃഷ്ടി കുവാക്യ പ്രബന്ധ സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ശ്രീ ഭവാന്യഷ്ടകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ ഓരോ ശ്ലോകത്തിലും ഭക്തൻ്റെ പരമമായ ശരണാഗതി, സമർപ്പണം, എനിക്ക് മറ്റൊരു ഗതിയില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി പൂർണ്ണമായി അമ്മയിൽ സമാശ്രയിക്കുന്ന ഭാവം, അതാണ് ആവർത്തിക്കുന്നത്. തനിക്ക് തൻ്റെതായ മികവുകളെ കൊണ്ട് ജീവിതത്തിൽ ഒരു ഗതിയും നേടാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി സമ്പൂർണ്ണ ശരണാഗതിയെ പ്രാപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അവിടെ പറഞ്ഞു, കർമ്മങ്ങളെ കൊണ്ടോ സംഘത്തെ കൊണ്ടോ ബുദ്ധിയെ കൊണ്ടോ ഒക്കെ ചിന്തിച്ചാൽ അങ്ങേയറ്റം കുത്സിത ഭാവമാണ് എനിക്കുള്ളത്. അല്ലയോ അമ്മേ, കുലാചാരഹീനനാണ് ഞാൻ. കുലാചാരഹീനൻ. നമ്മുടെ ധർമ്മവ്യവസ്ഥ സുഗമമായി മുന്നോട്ട് പോകുന്നത് സദാചാരങ്ങളെ കൊണ്ടാണ്. ശ്രേഷ്ഠങ്ങളായ ആചാരങ്ങൾ, വൈദികവും ലൗകികവും ഒക്കെയായവ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുലാചാരം എന്നുള്ളത്. വാസ്തവത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും സ്പർശിച്ചുകൊണ്ട് ശരിയായ ജീവിത വീക്ഷണം നൽകുന്ന ക്രമത്തിലാണ് നമ്മുടെ കുലാചാരങ്ങൾ പൂർവികമായി ചിട്ടപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. കുലം എന്ന് പറഞ്ഞാൽ കും ലാതി എന്നുള്ള അർത്ഥത്തിൽ കുലശബ്ദത്തെ നമുക്ക് കാണാം. കുശബ്ദത്തിന് ഭൂമി എന്ന അർത്ഥം പറഞ്ഞാൽ ഈ ഭൂമിയെ, ഭൗമമായ നമ്മുടെ ജീവിതത്തെ ലാത്തി രക്ഷിക്കുന്നത്, നിലനിർത്തുന്നത്, നിയന്ത്രിക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥം പറയാം. അപ്പോൾ സാമൂഹിക ജീവിതക്രമത്തെ നിലനിർത്തുന്നതിനുള്ള ഒരു വ്യവസ്ഥയാണ് കുലം. ഇപ്പോൾ കുലദേവതകൾ, കുലാചാരങ്ങൾ, ഓരോ കുലത്തിനും യോജിച്ച ഉപാസനാ പദ്ധതികൾ, ഇതെല്ലാം ചേർന്നൊരു വീക്ഷണം പൂർവികന്മാർ തന്നിട്ടുണ്ട്. ഇതിന് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ പല ദോഷങ്ങളുമുണ്ട് കുലാചാരത്തിനൊക്കെ, ഇല്ലയെന്ന് പറയുന്നില്ല. പലപ്പോഴും സാമ്പത്തികവും സാമൂഹികങ്ങളുമായ കാരണങ്ങളെ കൊണ്ട് ഉച്ചനീചത്വങ്ങൾ കടന്നു വരികയും അങ്ങനെ വാസ്തവത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഉയർച്ച താഴ്ചകളുടേതായ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നതിനൊക്കെ പിൽക്കാലത്ത് കുലവ്യവസ്ഥയൊക്കെ കാരണമായിട്ടുണ്ട്. അത് വാസ്തവത്തിൽ തിരിച്ചറിവില്ലായ്മയിൽ നിന്ന് വന്നതാണ്. ശരിയായ അർത്ഥത്തിൽ ഭാവത്തിൽ കുലാചാരം ശ്രേഷ്ഠമാണ്. ഓരോ തൊഴിലും പൂർവികരിൽ നിന്ന് ശീലിച്ച് അച്ഛൻ മുത്തശ്ശൻ എന്ന ക്രമത്തിൽ, അമ്മ മുത്തശ്ശി എന്ന ക്രമത്തിൽ ക്രമമായി ഓരോ തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് തൊഴിലിനുള്ള പ്രാവീണ്യത്തെ അതിനുതകുന്ന ജീവിത വീക്ഷണത്തെ, ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ അതിനുതകുന്ന ശരീരവ്യവസ്ഥയെ, പൈതൃക സമ്പത്തായി നമുക്ക് പലതും ലഭിക്കുന്നുണ്ടല്ലോ, ആ നിലയ്ക്ക് എല്ലാം രൂപപ്പെടുത്തുന്നതാണ് കുലം. അപ്പം ആ കുലത്തിനനുസൃതമായ ഉപാസനകളുണ്ടാവും, ആ കുലത്തിനനുസൃതമായ കുലദേവതകളുണ്ടാവും. ഇതെല്ലാം കൂടെ ചേർന്ന് ഓരോ തൊഴിൽ മേഖലയിലും നിയതവൃത്തിയിലുള്ള ഒരു സമാജത്തെ രൂപപ്പെടുത്തുന്നതാണ് കുലവ്യവസ്ഥ. അപ്പം ഇവിടെ കുലാചാരഹീനനാണ് ഞാൻ. തലമുറകളായി പൂർവികന്മാർ പാലിച്ചു വന്നതായ കുലസംബന്ധിയായ സദാചാരങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെയോ കദാചാരലീനഹ, കദാചാരം ദുഷിച്ച ആചാരം. ഇപ്പോൾ ദുഷിച്ച ആചാരങ്ങളിൽ തന്നെ ലീനനാണ് ഞാൻ, മുഴുകിയവനാണ് ഞാൻ. എന്തൊക്കെ അരുതാത്തതുണ്ടോ അതെല്ലാം ചെയ്തു പോയി ജീവിതത്തിൽ. പോട്ടെ, സാരമില്ല, ശരിയായ ദൃഷ്ടി കൈക്കൊണ്ടാൽ അതിനെയൊക്കെ തിരുത്താമല്ലോ എന്നാണെങ്കിൽ കുദൃഷ്ടിഹി, എൻ്റെ ദൃഷ്ടി, എൻ്റെ കാഴ്ചപ്പാട് പലപ്പോഴും കുത്സിതമായി പോകുന്നു. കാരണം നേരത്തെ പറഞ്ഞു ബുദ്ധി ദുഷിച്ചതാണെന്ന്. അപ്പോൾ ദുഷിച്ച ബുദ്ധിയോടുകൂടി എന്ത് ചിന്തിച്ചാലും നിശ്ചയിച്ചാലും ആ കാഴ്ചപ്പാടുകൾ വികലമായി തീരുന്നു. അമ്മേ, കുദൃഷ്ടിയാണ് ഞാൻ. കുവാക്യപ്രബന്ധ, സർവോപരി ഈ ലോകത്തിലെ എല്ലാ വ്യവഹാരങ്ങൾക്കും കാരണമായിട്ടുള്ളത് നമ്മുടെ വാക്പ്രയോഗങ്ങളാണ്. എങ്ങനെയാണോ നമ്മൾ സംഭാഷണം ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ലോകത്തിലെ വ്യവഹാരങ്ങൾ. അമ്മേ, എൻ്റെ വാക്യങ്ങൾ കുവാക്യങ്ങളാണ്. കുവാക്യപ്രബന്ധ, സൗമ്യമായി പ്രേമപൂർവമായി എല്ലാവരെയും ആകർഷിക്കും പ്രകാരമുള്ള വാക്കുകളെ പ്രയോഗിക്കാനുള്ള, അങ്ങനെ സദ്ധർമ്മത്തിൽ ഉറച്ചു ജീവിക്കാനുള്ള വാക്യങ്ങളെ പ്രയോഗിക്കാനുള്ള ശേഷി എനിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള എനിക്ക് സ്വന്തമായി ഒരു ഉയർച്ചയ്ക്കും സമ്പത്ത് കൈവശമില്ല. ഈ തിരിച്ചറിവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ഭവാനി, ത്വമേകാഗതി, നീ മാത്രമാണ് എനിക്ക് ഗതി. എപ്പോ? സദാ, എപ്പോഴും. ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി, നീ മാത്രമേ ഗതിയുള്ളൂ അമ്മയെന്ന് പൂർണ്ണമായ ശരണാഗതിയെ കാണിക്കുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
അതിപുരാതന കാലം മുതൽ കാർഷിക ദേവതയായി സങ്കല്പിച്ചാണ് ഭാരതത്തിലെ ജനങ്ങൾ കാളീപൂജ തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നു. കാളീപൂജയോടെ മണ്ണിലെറിയുന്ന വിത്തുകൾ പാകമായി വിളവിൻ്റെ ആദ്യഫലം ദേവിക്ക് സമർപ്പിച്ച് കൊയ്ത്തുത്സവങ്ങൾ ആരംഭിക്കുമ്പോൾ ദേവിയുടെ തിരുമുമ്പിലും ഉത്സവങ്ങൾ ആരംഭിക്കുകയായി. ഇങ്ങനെ കാളീപൂജയുടെ വിവിധ സംസ്കാരങ്ങൾ ആദ്യകാലം മുതലേ ഭാരതത്തിൻ്റെ പല പ്രദേശങ്ങളിലും നിലനിന്നിരുന്നു. സ്ത്രീ എന്നും ശക്തിയുടെ പ്രതീകമായതുകൊണ്ട് ആദ്യകാലം മുതലേ സ്ത്രീയെ ദേവതയായി ആരാധിച്ചു പോകുന്നു. കാർഷിക ദേവത, ഐശ്വര്യദേവത, വിദ്യാദേവത, ശക്തിദേവത, അങ്ങനെ ദേവി വിവിധ ഭാവങ്ങളിൽ ശക്തിസ്വരൂപിണിയായി സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. മഹിഷാസുരമർദ്ദിനിയായിട്ടാണ് ഭാരതത്തിൽ പലയിടത്തും കാളിയെ സങ്കല്പിച്ചു വരുന്നത്. പക്ഷേ കേരളത്തിൽ ദാരിക നിഗ്രഹത്തിനായി ശിവചൈതന്യത്തിൽ നിന്ന് അവതരിച്ച ഉഗ്രരൂപിണിയാണ് കാളീദേവി. ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ആരംഭം മുതൽ തുടർന്നു വരുന്ന കാളീപൂജകൾ മിക്കപ്പോഴും അതിപുരാതനമായ ആചാരാനുഷ്ഠാനങ്ങൾ തന്നെ പിന്തുടരുന്നു എന്നതാണ് സത്യം. ഇവിടെ ചിറയിൻകീഴ് ശാർക്കര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലും നിലനിൽക്കുന്നത് നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ആചാരാനുഷ്ഠാനങ്ങൾ തന്നെയാണ്.
തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനടുത്തായി വിശാലമായ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ശാർക്കര ശ്രീ ഭദ്രകാളി ക്ഷേത്രം ഈ ദേശത്തിൻ്റെ കലയുടെയും സംസ്കാരത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. കലയുടെ കേദാരഭൂമിയായ ചിറയിൻകീഴിലെ മണ്ണിലെ മനുഷ്യരെ ജാതിമത ചിന്തകൾക്കപ്പുറം നിത്യവും വിശുദ്ധവുമായ ആത്മസ്വരൂപങ്ങളായ മനുഷ്യരാണ് തങ്ങളെന്ന് തിരിച്ചറിയിപ്പിച്ചത് തലമുറകളായി മാതൃകാപരമായ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്ന ശ്രീ ശാർക്കര ഭദ്രകാളി ക്ഷേത്രം തന്നെയാണ്. ഈ ഭൂമിയിലെ കാളി നാടകങ്ങൾ അരങ്ങേറുമ്പോൾ അണിയറയിൽ സർവമതങ്ങളും ഒരുമിച്ച് കൈകോർത്ത് ദേവീ ചൈതന്യം അടുത്തറിഞ്ഞ് ആത്മവിശുദ്ധി നേടുന്നു. തിരുവിതാംകൂറിൻ്റെ മണ്ണിലെ കാളിയൂട്ടുത്സവങ്ങളുടെ ചരിത്രപ്പെരുമയാൽ പ്രസിദ്ധമായ ശാർക്കര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ചരിത്രകഥ വില്വമംഗലം സ്വാമിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഒരിക്കൽ വില്വമംഗലം സ്വാമി വിഷ്ണു പ്രീതിക്കും ഭദ്രകാളി പ്രീതിക്കുമായി ഒരു യാഗം നടത്തി. വിഷ്ണുവിൻ്റെയും ഭദ്രകാളിയുടെയും സാന്നിധ്യമില്ലാത്തതിനാൽ യാഗം തടസ്സപ്പെട്ടു. ദേവിയെയും ദേവനെയും അന്വേഷിക്കാനായി വില്വമംഗലം യാത്ര തിരിച്ചു. യാത്രക്കിടയിൽ ഒരു കടമ്പ വൃക്ഷത്തിന് മുകളിലായി വിഷ്ണു ഭഗവാനെ കാണുന്ന വില്വമംഗലം കുട്ടിയുടെ രൂപത്തിൽ താഴെ നിൽക്കുന്ന ഭദ്രകാളിയെയും കാണുന്നു. വില്ലുമംഗലത്തിൻ്റെ സാന്നിധ്യമറിഞ്ഞ ദേവി ഉടൻ തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷയാവുകയും ചെയ്തു. വില്വമംഗലം ദേവിയെ കണ്ടെത്തുവാനുള്ള യാത്ര തുടരവേ ഒടുവിൽ ശാർക്കര പരിസരമായ ചക്കയമ്മത്ത് വെച്ച് ദേവിയെ വീണ്ടും കാണാനിടയായി. അവിടെ മണൽപ്പരപ്പിൽ പുലയക്കുട്ടികളോടൊപ്പം ദേവി ആർത്തുല്ലസിക്കുന്ന കാഴ്ചയാണ് വില്വമംഗലം കണ്ടത്.
ആ കാലഘട്ടത്തിൽ ധാരാളം വ്യാപാരികൾ ആലങ്ങാട്ട് നിന്നും പരവൂരിൽ നിന്നും ആ വഴി സഞ്ചരിക്കുമായിരുന്നു. വ്യാപാരികൾ തലയിലേന്തിയ വലിയ ശർക്കര ഭരണികൾ ഇറക്കിവെച്ച് വിശ്രമിക്കുന്ന സമയമായിരുന്നു അപ്പോൾ. വില്ലുമംഗലത്തിനെ കണ്ട ദേവി വീണ്ടും അപ്രത്യക്ഷയായി. ഒടുവിൽ നിരനിരയായിരിക്കുന്ന വലിയ ശർക്കര ഭരണികളിലൊന്നിൽ ദേവിയുടെ സാന്നിധ്യം മനസ്സിലായ വില്വമംഗലം അതൊരു പുണ്യസങ്കേതമാണെന്ന് കൽപ്പിക്കുന്നു. പിൽക്കാലത്ത് അവിടെ ക്ഷേത്രം പണിയുകയും വാൽക്കണ്ണാടി രൂപത്തിലുള്ള ശിലാവിഗ്രഹത്തിൽ ദേവീ ചൈതന്യം ശ്രീഭദ്രയായും ദുർഗാദേവിയായും ഭക്തജനങ്ങളിൽ അനുഗ്രഹം ചൊരിഞ്ഞു പോരുകയും ചെയ്യുന്നു. ഭരണിയിലൊളിച്ച ദേവിക്ക് ഭക്തജനങ്ങൾ ജന്മനാളായി സങ്കല്പിച്ച് ആഘോഷിക്കുന്നതും ഭരണിനാൾ തന്നെയാണ്. നാഗരിക സംസ്കാരങ്ങളിൽ നിന്നും മാറി ഗ്രാമീണ സംസ്കാരങ്ങളിലാണ് എന്നും കാളീദേവി നിറഞ്ഞു നിൽക്കുന്നതും കാളീപൂജയുമായി ബന്ധപ്പെട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്നതും. കടും നിറങ്ങളിൽ കളമെഴുതിയും പാടിയും തെയ്യക്കോലങ്ങൾ കെട്ടിയാടിയും തോറ്റം പാട്ടുകളുടെ താളത്തിൽ കാളീചരിതങ്ങൾ പറഞ്ഞും അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ദ്രാവിഡ സംസ്കൃതി നിറഞ്ഞു നിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് കാളീക്ഷേത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ശ്രീ ശാർക്കര ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രാചീന കാലം തൊട്ട് നിലനിൽക്കുന്ന ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളുണ്ടെങ്കിലും ഇവിടെ ദേവിയുടെ ഏറ്റവും വലിയ മഹോത്സവം കാളിയൂട്ട് മഹോത്സവം തന്നെയാണ്. ശാർക്കര കാളിയൂട്ടിൻ്റെ ചരിത്രം തുടങ്ങുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൽ നിന്നാണ്. ശാർക്കര കാളി ഭക്തനായിരുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാനുള്ള പുറപ്പാടിലായിരുന്നു. കായംകുളം രാജാവിൻ്റെ സൈനിക ബലത്തിൽ അസ്വസ്ഥനായ മാർത്താണ്ഡവർമ്മ തനിക്ക് യുദ്ധത്തിൽ വിജയം കൈവരിക്കാൻ ശാർക്കര കാളിയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ദേവിക്ക് മുന്നിൽ കാളിയൂട്ട് ചടങ്ങുകൾ നേർച്ചയായി സമർപ്പിക്കാമെന്ന പ്രാർത്ഥനയിൽ പോകുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവിനെ പരാജയപ്പെടുത്തുന്നു. അങ്ങനെ ദേവിയോടുള്ള ഭക്തിയാൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ക്ഷേത്രത്തിൽ കാളിയൂട്ട് എന്ന ചടങ്ങ് തുടങ്ങിവെച്ചത്. പിന്നീടുള്ള തലമുറകൾ അത് ഏറ്റെടുത്ത് ഇന്നും വ്രതം നോറ്റ് പ്രദേശത്തെ സർവ്വമതസ്ഥരും ഒരേ ആത്മതാളത്തിൽ ഒൻപത് ദിവസത്തെ ആചാരാനുഷ്ഠാനങ്ങളോടെ കാളിയൂട്ട് മഹോത്സവം നടത്തിവരികയും ചെയ്യുന്നു. വാൽക്കണ്ണാടി രൂപത്തിലുള്ള ശാർക്കര ഭദ്രകാളി പ്രതിഷ്ഠയിലേക്ക് നോക്കുമ്പോൾ മായക്കണ്ണാടിയിലെന്നപോലെ ദേവിയുടെ ഒരു പകുതി മുഖം ശാന്തരൂപിണിയായ ദുർഗയാണ്, മറുപകുതിയിൽ രൗദ്രഭാവമുള്ള കാളി. ദുർഗ വാത്സല്യാമൃതത്താൽ ഭക്തമനസ്സുകളെ ധന്യമാക്കുമ്പോൾ കാളി ആയിരം കൈകൾ ചൂണ്ടി ഉള്ളിലെ അഹങ്കാരത്തെ ഭസ്മീകരിച്ച് നന്മയുടെ ലോകങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. പൂജാനേരങ്ങളിൽ ചിലപ്പോഴൊക്കെ ദേവിയുടെ മുക്കുത്തിക്കല്ലിന് പച്ചനിറം, ചിലപ്പോൾ ചുവപ്പ് നിറം. ഇവിടെ ദേവി ദുർഗയും കാളിയുമായി മാറുന്നു. ദേവിയുടെ മുഖത്ത് മിന്നി മിന്നി മറയുന്ന മായാരൂപങ്ങൾ കേവലം മനുഷ്യജന്മങ്ങളായ നമുക്കൊക്കെ എങ്ങനെയാണ് നിർവചിക്കാൻ കഴിയുക? പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഏതോ ഒരാനന്ദം ഉള്ളിൽ നിറയുമ്പോൾ അമ്മേ ദേവി, ഞാൻ തിരിച്ചറിയുന്നു, ലോകത്തിലെ ഏറ്റവും സ്വസ്ഥമായ ഇടം നിന്റെ തിരുസന്നിധി തന്നെയാണെന്ന്.